ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. നാൽപ്പത്തൊന്ന് പൂജ്യം ഒന്ന് നാൽപ്പത്തൊന്ന് പൂജ്യം ഒന്നായി അയ്യായിരം വന്നു. നാൽപ്പത്തഞ്ച് പതിനൊന്ന് നാൽപ്പത്തഞ്ച് പതിനൊന്നായി അയ്യായിരം വന്നു. ഇരുപത്തഞ്ച് നാൽപ്പത്തൊന്ന് അമ്പത്തൊന്ന് ഇരുപത്തിനാലായി അയ്യായിരം വന്നു. എൺപത് ഇരുപത്തിരണ്ട് എൺപത്തിരണ്ട് പൂജ്യം രണ്ടായി അയ്യായിരം വന്നു. അറുപത്തിമൂന്ന് എഴുപത്തൊമ്പത് അറുപത്തൊമ്പത് മുപ്പത്തേഴായി അയ്യായിരം വന്നു. ഇരുപത്തിനാല് മുപ്പത്തൊന്ന് ഇരുപത്തിനാല് പതിമൂന്നായി ആയിരം വന്നു. പതിമൂന്ന് ഇരുപത്തിനാലായി ആയിരം വന്നു. പൂജ്യം മൂന്ന് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തൊന്ന് പൂജ്യം ഒമ്പതായി ആയിരം വന്നു. പത്തൊമ്പത് പൂജ്യം മൂന്നായി അഞ്ഞൂറ് വന്നു. അമ്പത്തൊന്ന് അറുപത്തൊമ്പത് അമ്പത്തൊന്ന് അറുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്തഞ്ച് നാൽപ്പത്തെട്ട് എൺപത്തിനാല് അമ്പത്താറായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് എൺപത്തഞ്ചായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കണ്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്കിനിമിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എൺപത്തിനാല് ഇരുപത്തൊമ്പത് പതിനെട്ട് എഴുപത്തൊമ്പത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പൂജ്യം നാല് പൂജ്യം ഏഴ് അറുപത്തെട്ട് മുപ്പത്തേഴ് മുപ്പത്തേഴ് എഴുപത് തൊണ്ണൂറ്റിനാല് മുപ്പത് അറുപത്തിനാല് എൺപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. നാൽപ്പത്തിരണ്ട് പത്ത് തൊണ്ണൂറ്റാറ് അമ്പത്തെട്ട് പൂജ്യം ഒന്ന് മുപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തേഴ് എഴുപത്തഞ്ച് എൺപത്തൊന്ന് പത്ത് ഇരുപത്തിമൂന്ന് അറുപത്തൊന്ന് ഇരുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വേണ്ട വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.